നമ്മുടെയൊക്കെ മനസ്സ് അസ്വസ്ഥപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് അറിയോ വീട്ടിൽ ഇങ്ങനെ അടഞ്ഞുകൂടി യാത്ര ചെയ്യണം പുറത്ത് അള്ളാഹു പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ കാണണം ഷാഫി എന്താണെന്നറിയോ നീ ഔന്നിത്യങ്ങൾ തേടി യാത്ര പോകൂ നാടും നഗരത്തെ ഭേദിച്ച് നീ പുറലോകത്തിന്റെ കാഴ്ചകൾ കാണൂ എന്നാൽ അഞ്ച് ഗുണങ്ങൾ നിനക്ക് ലഭിക്കും അതിൽ നിന്റെ മനസ്സിന്റെ അങ്ങ് രണ്ടാമത് നിനക്ക് ജീവിതത്തിന്റെ നിനക്ക് കോണുകളിൽ വിജ്ഞാനം ലഭിക്കും അതോടൊപ്പം നല്ല മര്യാദയുള്ളവനാകും മര്യാദ ഉള്ളവനാകും ഉന്നതരോടൊപ്പം സഹവസിക്കാനുള്ള ഭാഗ്യവും നിനക്ക് ലഭിക്കും